Hi, hello, welcome to my channel. എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തോ ഒരു കുഴപ്പമുണ്ടെന്നല്ലേ. അതേ, നല്ല കുഴപ്പമായിരുന്നു. വൈറൽ ഫീവറായിരുന്നു. ഒന്നര ആഴ്ച വളരെ അടിപൊളിയായിട്ട് ഞങ്ങൾ എല്ലാവരും ഫാമിലി മൊത്തം സെലിബ്രേറ്റ് ചെയ്തൊരു വൈറൽ ഫീവർ സ്റ്റോറി ആയിട്ടാണ് ഞാൻ വന്നത്. കാരണം വൈറൽ ഫീവറിന്റെ എല്ലാ ഭീകരാന്തരീക്ഷവും ഇവിടെ ഉണ്ടായിരുന്നു. ശ്വാസം മുട്ട്, ചുമ, തുമ്മൽ, തലവേദന, ബോഡി പെയിന്, പിന്നെ ഛർദി, വൊമിറ്റിങ്, ലൂസ് മോഷൻ എല്ലാം ഉണ്ടായിരുന്നു. കുട്ടികളും ഉമ്മയും വാപ്പയും എല്ലാവരും ഒരേ ലെവലിൽ. പിന്നെ എന്തോ എന്നെ മാത്രം അതിൽ നിന്ന് കുറച്ച് പടച്ചോനൊന്ന് മാറ്റി നിർത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഞാൻ ടേക്ക് കെയർ ചെയ്യണമല്ലോ. ഇത് ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, കൊണ്ടുവരിക, പിന്നെ അടുത്ത ആൾ കൊണ്ടുപോവുക, കൊണ്ടുവരിക, ഇതുതന്നെയായിരുന്നു ഒന്നര ആഴ്ച. ആ ഒരു ഭീകരാന്തരീക്ഷമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു 2 ദിവസത്തിനുള്ളിൽ ഓരോരുത്തരായിട്ട് റിക്കവറായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പാവമല്ലേ എന്ന് പറഞ്ഞിട്ട് പടച്ചോൻ എന്നോടൊന്ന് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. ഒരു 2 ദിവസം എനിക്കും ഒരു തൊണ്ടയ്ക്കും ജലദോഷം അങ്ങനെ ഒരു ചെറിയ പനി ആ ലെവലിൽ മാത്രം. എനിക്കിങ്ങനെ വൈറൽ ഫീവറിന്റെ ആ ഒരു ലെവലിലേക്ക് എത്തിച്ചില്ല. പിന്നെ ഞാനും ഇവരെ കൂടൊപ്പം തന്നെ ഈ ആവി പിടിക്കലും, അതായത് നമ്മൾ വീട്ടിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ചെയ്യുമല്ലോ. അപ്പം അത് ഞാനും പേടിച്ചിട്ട് അത് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ഡോക്ടറെ കാണിക്കുക എന്ന് പറയുന്നത് ഭയങ്കര അലർജിയായ കാര്യമാണ്. എനിക്ക് മരുന്നിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ പക്ഷേ അത് എന്റെ മാത്രം പേഴ്സണൽ കാര്യമാണ് കേട്ടോ. ഞാൻ ആർക്കും അത് സജസ്റ്റ് ചെയ്യില്ല. കാരണം ഞാൻ എന്റെ മക്കളുടെ ആയാലും വീട്ടിലെ ആരുടെ കാര്യത്തിൽ ആ ഒരു റിസ്ക് ഞാൻ എടുക്കില്ല. അവർക്ക് പനിയെന്ന് പറഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണിക്കുക, മരുന്ന് കൊടുക്കുക. എന്റെ കാര്യമാകുമ്പോൾ ഞാനൊന്ന് പിന്നോട്ടേക്ക് നിൽക്കും. പിന്നെ എന്നെ ആരെങ്കിലും ഒന്ന് എന്ത് ചെയ്യണം, പോകണം, എന്നെ ഒന്ന് നിർബന്ധിക്കണം, എന്നാലേ നടക്കുകയുള്ളൂ. അതായത് ഞാൻ സ്വയം നിർബന്ധിക്കാറില്ല. അപ്പോൾ ആർക്കും ഞാനത് സജസ്റ്റ് ചെയ്യില്ല. കാരണം വൈറൽ ഫീവറാണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പനിയെന്ന് പറഞ്ഞാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണിക്കുക, മരുന്ന് എടുക്കുക, ഓക്കെ. പിന്നെ ഒപ്പം നമ്മുടെ വീട്ടിലെ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ആവി പിടിക്കുക, ഗാർഗിൾ ചെയ്യുക, അങ്ങനത്തെ. പിന്നെ മെയിനായിട്ട് കുട്ടികൾക്ക് പനിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ വൈറൽ ഫീവറിന് നൈറ്റിൽ നല്ല ഹെവി ആയിട്ട് അവർ വിറയൽ പോലെയൊക്കെ വരും. നിങ്ങൾ എങ്ങനെ നോക്കിയാലും അവർക്ക് എന്ത് ചെയ്യണം, വെള്ളം നനച്ച് പിഴിഞ്ഞ് അവരെ ശരീരം തുടച്ച് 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 തന്നെ അവരെ എന്ത് ചെയ്യണം, ഓക്കെ ആക്കണം. അത് മസ്റ്റാണ്. അല്ലെങ്കിൽ കുട്ടികൾക്കത് താങ്ങില്ല, ആ ഒരു ഇത്, ആ ഒരു ടെമ്പറേച്ചർ അവർക്ക് താങ്ങില്ല. അപ്പോൾ അത് മസ്റ്റായിട്ട് ചെയ്യണം. എല്ലാവരുടെ കയ്യിലും, കുട്ടികളുള്ളവരെ കയ്യിലും മസ്റ്റായിട്ടും വേണ്ട ഒരു സാധനമാണ് തെർമോമീറ്റർ. അതെന്തായാലും വാങ്ങി വയ്ക്കുക. ഡിജിറ്റലിന്റെ തന്നെ വാങ്ങുക. മറ്റേത് നമുക്ക് അതിന്റെ ടെക്നോളജി അറിയില്ല എനിക്കും. ഡിജിറ്റലിന്റെ ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. സോ അതിനത്ര വലിയ വിലയൊന്നുമില്ല, 100-100 രൂപയെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വാങ്ങി വയ്ക്കുക.
നമുക്ക് ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്യാനായിട്ടത് ഒന്നുള്ളത് നല്ലതാണ്. പിന്നെ കുട്ടികളെ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നന്നായി വെള്ളം കുടിപ്പിക്കുക, നമ്മളും വെള്ളം നന്നായി കുടിക്കുക. കാരണം ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുന്നതുകൊണ്ട് ഡീഹൈഡ്രേഷൻ നന്നായി വരും. കാരണം അവർക്ക് ലൂസ് മോഷനൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ വെള്ളം കുടിക്കുന്നതിൽ ആരും ഒരു പിശുക്ക് കാണിക്കരുത്. എനിക്ക് ഈ സമയത്ത് ഒരുപാട് ബഹുമാനം തോന്നിപ്പോയൊരു ഉപകരണമുണ്ട്, അത് വാഷിംഗ് മെഷീനാണ് കേട്ടോ. പടച്ചോനെ, എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലീനായി കിടക്കണം. പനിച്ച് കിടക്കുകയാണെങ്കിൽ നമ്മളെ അന്തരീക്ഷം ക്ലീനായി, നമ്മൾ കിടക്കുന്ന സ്ഥലം ക്ലീനായി കിടന്നാലാണ് നമുക്ക് പെട്ടെന്നൊരു റിക്കവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബെഡ്ഷീറ്റായാലും പില്ലോ കവറായാലും ഇതെല്ലാം നമ്മൾ ഒന്നരാടെങ്കിലും മാറ്റിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എന്നെ ഒത്തിരി സഹായിച്ചത് ആ ഒരു ഉപകരണമാണ്. അതുകൊണ്ട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പിന്നെ എന്തായാലും ആ ഒരു ഭീകരാന്തരീക്ഷം കഴിഞ്ഞു പോയി. നമ്മൾ പറയുമല്ലോ ഈ സമയം കടന്നു പോവും. അതെ, സമയം കടന്നു പോവും, നമ്മൾ അനുഭവിച്ചതും കടന്നു പോവും. പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കത് കോമഡി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ട്രാജഡി ആയിട്ടൊക്കെ പറയാം. പക്ഷേ എല്ലാവരും ഒന്ന് ടേക്ക് കെയർ ചെയ്യുക. ഈ ഒരു സമയം അത്ര നല്ല സമയമല്ല. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ അതാ ബാക്ക് ടു ഞങ്ങൾ കുട്ടികളിപ്പോൾ 2 ദിവസം സാറ്റർഡേ സൺഡേയും കിട്ടിയതുകൊണ്ട് അവരും ഒന്ന് റിലാക്സ്ഡായി. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന ഒരാവേശമാണ്. കാരണം അതായത് സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. കാരണം ബുക്കും ബാഗും സ്കൂളൊക്കെ മറന്നു, ഒന്നരാഴ്ചയായിട്ട് ആ വഴിക്ക് പോകുന്നില്ലല്ലോ. അതൊക്കെ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ചെടുത്ത് കൊടുന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നീന്ന് തുടങ്ങണം. പഠിക്കുന്നതായാലും എന്തായാലും പഠിപ്പിക്കുന്നതായാലും എനിക്കും ഈ എനർജി വേണമല്ലോ. അപ്പോൾ ഒന്നീന്ന് തുടങ്ങണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ എന്ത് വന്നാലും ഞങ്ങൾ നേരിടാൻ തീരുമാനിച്ചിട്ട് അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല ദിവസങ്ങളാവട്ടെ. ഇങ്ങനെ അസുഖം കൊണ്ട് ആരും പരീക്ഷിക്കല്ലേ എന്നാണ് ഇപ്പം എൻ്റെ ഒരു പ്രാർത്ഥന. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസങ്ങളാവട്ടെ. എല്ലാവരും ടേക്ക് കെയർ ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Good night.